പറമ്പിക്കുളം ആളിയാർ ജലപ്രശ്നം സമരം ചെയ്യുന്ന കർഷകരെ കുറ്റപ്പെടുത്തി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കർഷകർ വിളയിറക്കാൻ വൈകിയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും എപ്പോഴായാലും വെള്ളം ലഭിക്കുമല്ലോ എന്ന് കർഷകർ കരുതിയെന്നും മന്ത്രി പറഞ്ഞു. നിലവിൽ പ്രചരിക്കുന്നത് തെറ്റായ വിവരങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിട്ടുണ്ടെന്നും കൃഷ്ണൻകുട്ടി പറഞ്ഞു. പറമ്പിക്കുളം ആളിയാർ ജലപ്രശ്നത്തിൽ ചിറ്റൂർ മേഖലയിലെ കർഷകരുടെ അനിശ്ചിതകാല റിലേ സമരം തുടരുന്നതിനിടെയാണ് വിഷയത്തിൽ കർഷകരെ കുറ്റപ്പെടുത്തി മന്ത്രി കെ കൃഷ്ണൻകുട്ടി രംഗത്തെത്തിയിരിക്കുന്നത്. കർഷകർ വിളയിറക്കാൻ വൈകിയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും എപ്പോഴായാലും വെള്ളം ലഭിക്കുമല്ലോ എന്ന് കർഷകർ കരുതിയെന്നും മന്ത്രി പറഞ്ഞു.
മകരക്കൊയ്ത്ത് നടക്കേണ്ട ഒരു കാലമാണ്. മകരക്കൊയ്ത്ത് എന്നാ പറയുക. ആ മകരക്കൊയ്ത്ത് നടക്കുന്നില്ല. എന്താ കാരണം? നമ്മുടെ ക്രോപ്പിന്റെ രീതിയും സമ്പ്രദായവും കൃഷിക്കാരത് മാറ്റിയതിന്റെ ഒരു ദോഷം നമ്മളിപ്പോൾ അനുഭവിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഷെഡ്യൂൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ ഫോർട്ട് നൈറ്റിൽ ഇത്ര വെള്ളം ഇത്ര വെള്ളം എന്ന് പറഞ്ഞത് മകരക്കൊയ്ത്തിൽ കഴിയുന്നതാണ്. മകരക്കൊയ്ത്ത് കഴിഞ്ഞു. ഇപ്പൊ ഈ വെള്ളം കൊണ്ട് തന്നെ ഇരുപതിനായിരം ഹെക്ടറിനാണ് നമുക്ക് കരാർ പ്രകാരം. ഇപ്പൊ നാൽപ്പതിന അത് ഇത് പത്രത്തിൽ വരാൻ പറ്റില്ല, അവർ നാൽപ്പതിനായിരം ഹെക്ടർ ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഈ മേഖലയിലും കഴിഞ്ഞ അപ്പുറത്ത് പോകുന്നുണ്ട്, അതേപോലെ ആർ ബി സിയിൽ പോകുന്നുണ്ട്, ഇതെല്ലാം പോകുന്നുണ്ട്. ഇതാണ് അതിന്റെ സ്ഥിതി. പത്ത് വർഷ ഇതില് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തപ്പോ ഒരു ഒരു ലീഡിംഗ് ജനാലിലേക്ക് ഞാനിത് പറയുന്നില്ല, അത് തമിഴ്നാട്ടിന് ഒരു വിഷമം ഉണ്ടാക്കേണ്ടവരുണ്ട് ഞാൻ പറയാത്തത്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശക്തമായൊരു സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്.
ഈ കരാർ പ്രകാരം വെള്ളം കിട്ടാത്തതല്ല, കർഷകർ അവരുടേതായ രീതിയിലുള്ള മാറ്റം വരുത്തിയതാണ്.
ഇതാണ് കുറെ മാറ്റം വരുത്തിയില്ലെങ്കിൽ നമുക്ക് ഈ വിഷമം വരില്ലായിരുന്നു. ക്രോപ്പ് മകരക്കൊയ്ത്തിന് കഴിക്കണ്ടേ, അത് ചെയ്തില്ല. അതുമല്ല ഇപ്പൊ വെള്ളം നമുക്കിപ്പോ ഇപ്പൊ നൂറേ ഉള്ളൂ, നൂറ് ക്യൂസെക്സേ ഉള്ളൂ. അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ് നിലത്തൊട്ട് വരാൻ തുടങ്ങി. നമുക്ക് മേക്കപ്പ് ചെയ്യാം. നമ്മൾ ഏരിയ വളരെയധികം വിസ്തരി കൂട്ടി. പറമ്പിക്കുളത്തിന്റെ ഇരുപതിനായിരം ഹെക്ടർ എന്നുള്ളത് പറമ്പിക്കുളത്തിന്റെ കരാർ പ്രകാരം ഇരുപതിനായിരം ഹെക്ടർ പഴയ കൊച്ചി സ്റ്റേറ്റാണ്. ഇപ്പൊ അവിടെ നിന്നൊക്കെ കിടന്നിട്ട് എല്ലാവിടെയും എത്തി. മലമ്പുഴയിലുണ്ട്, മറ്റേ കൊല്ലങ്കോട് ഭാഗത്തുണ്ട്, പല്ലശ്ശേന, എല്ലാവിടേക്കും വരുന്നുണ്ട് വെള്ളം.
വിഷയത്തിൽ തെറ്റായ വിവരങ്ങളാണ് പ്രചരിക്കുന്നത്. മഴ കുറവാണ് തമിഴ്നാട് വെള്ളം തരാത്തതിന് കാരണം. വെള്ളത്തിനായി ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റിയൻപത് ക്യൂസെക്സ് വെള്ളം വിട്ടുകിട്ടാൻ ധാരണയായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിട്ടുണ്ട്. സർക്കാരിന്റെ സമ്മർദ്ദം മൂലമാണ് കൂടുതൽ ജലം വിട്ടുതരാൻ തമിഴ്നാട് തീരുമാനിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
നൂറേ അവർ തരണ്ടുള്ളൂ. അവർക്ക് വെള്ളമില്ലാത്ത സമയത്ത് നമ്മളിപ്പോ ഇരുന്നൂറ്റി തൊണ്ണൂറ് എടുത്തു. എന്തുകൊണ്ടാണ്? നമ്മൾ ശക്തമായ നടപടി എടുത്തതുകൊണ്ടല്ലേ, ശക്തമായ സമ്മർദ്ദം ചെലുത്തിയതുകൊണ്ട്.
മിനിസ്റ്റർ കഴിഞ്ഞ തവണ പോയതുപോലെ പോയി ഷട്ടർ തുറക്കേണ്ടി വരുമോ? അങ്ങനത്തെ ഒരു സാഹചര്യം.
ഇല്ല, അങ്ങനെ വേണ്ട. അവർ അവർ തരാൻ ഇപ്പൊ ഇപ്പൊ മാർച്ചിലും കൂടി തരാനുള്ള ഒരു നില തയ്യാറായിട്ടുണ്ട്. വലിയ കുഴപ്പം വരില്ല.
പക്ഷേ ഈ ജലവിഭവ വകുപ്പ് കൊടുത്തിരിക്കുന്നത് സെക്കൻഡിൽ നാനൂറ് ഘനയടി തോതിലെങ്കിലും വെള്ളം കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് ജല
അത് ഇവിടുത്തെ കൃഷിക്കാർ ആവശ്യപ്പെട്ടപ്പോൾ അത് കൊടുത്തു. അത് കിട്ടാൻ നമുക്ക് നിയമപ്രകാരം കിട്ടാനില്ല അർഹത.
അല്ല, പക്ഷെ എന്നാലും ഒരു ധാരണയുടെ പുറത്ത്.
ധാരണയുടെ പുറത്ത് അത് ഈ മാർച്ചിൽ കൂടി കിട്ടിയാലേ ഇപ്പൊ കൊയ്ത്ത് അവസാനിപ്പിക്കുള്ളൂ. ഒരു ഒന്നര മാസം കഴിയണ്ടേ? ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. മകര കൊയ്ത്ത് കഴിക്കണ്ടേ?
അല്ല, അത് പക്ഷേ ഈ മഴ വൈകി വൈകിയതുകൊണ്ട് മാത്രമൊക്കെ ഉള്ള.
മഴ വൈകിയത് കൊണ്ട് മാത്രമല്ല, ഞാനൊരു കൃഷിക്കാരനാണ്. ഞാനിങ്ങനെ മടിച്ച് മടിച്ചിരുന്ന് മെല്ലെ കൃഷി ചെയ്യാന്ന് എപ്പോഴും കിട്ടും എന്നുള്ള ഒരു ഫീലിംഗ് ആണ് അവർക്ക് വന്നത്. അതിന്റെ ഒരു ദോഷമാണ് ഇപ്പൊ വരുന്നത്.
അതായത് ഈ കർഷകരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയും കൂടെയാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി.
ഞാനത് പറഞ്ഞില്ല, കർഷകരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയാണെന്നുള്ളതല്ല പറയണത്. അതല്ല, കർഷകരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയല്ല, അതങ്ങനെ ശീലിച്ചു വന്നു. എപ്പോഴും വെള്ളം കിട്ടുന്നുള്ളൊരു തോന്നലിൽ നമുക്ക് വൈകി വൈകി വന്നു.
അതേസമയം വിഷയത്തിൽ തമിഴ്നാടിനെ വിമർശിക്കാനോ കുറ്റപ്പെടുത്താനോ മന്ത്രി തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. U T V news, Palakkad.